സംസ്ഥാനത്തെ ഏത്തവാഴ കർഷകർ ദുരിതത്തിൽ. ഉൽപാദന ചെലവ് ഉയർന്നത് തിരിച്ചടിയായെന്നാണ് കർഷകരുടെ പരാതി.
വിലയിടിവും കാലാവസ്ഥാ വ്യതിയാനവും കാരണം ഏത്തവാഴ കർഷകർ ദുരിതത്തിൽ. മുടക്കുമുതൽ പോലും കിട്ടുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. സർക്കാർ നിയന്ത്രണത്തിലുള്ള പഴം പച്ചക്കറി കർഷക കൂട്ടായ്മയിലും പൊതുവിപണിയിലും ഒരു കിലോ പച്ചക്കായ വിറ്റാൽ മുപ്പത്തി മൂന്ന് രൂപയാണ് ഇപ്പോൾ കർഷകന് കിട്ടുന്നത്. അതേസമയം ഒരു കിലോ കായ ഉൽപ്പാദിപ്പിക്കാൻ നാൽപ്പത്തിയഞ്ച് രൂപ ചെലവാകുന്നുണ്ട്. വളത്തിന്റെ വിലയും പണിക്കാരുടെ കൂലിയും അടിക്കടി വർദ്ധിക്കുന്നതാണ് ഉൽപ്പാദന ചെലവ് ഉയരാൻ കാരണം. കാലാവസ്ഥാ വ്യതിയാനവും തമിഴ്നാട്, മൈസൂർ തുടങ്ങിയ ഇതര സംസ്ഥാന പ്രദേശങ്ങളിൽ നിന്ന് വ്യാപകമായി ഏത്തയ്ക്ക എത്തുന്നതും കർഷകർക്ക് തിരിച്ചടിയാകുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കാറ്റിലും മഴയിലും മൂപ്പെത്താത്ത നൂറുകണക്കിന് വാഴക്കുലയാണ് നിലം പൊത്തുന്നത്. ഒരു കിലോയ്ക്ക് പന്ത്രണ്ട് രൂപയോളം നഷ്ടമാണ് ഇതുമൂലം കർഷകനുണ്ടാകുന്നത്. രണ്ട് മാസം മുമ്പ് വരെ അൻപത്തി അഞ്ച് രൂപ വില കിട്ടിയിരുന്നു. ഇതിനിടെയാണ് ഇതര സംസ്ഥാനത്തു നിന്ന് വില കുറച്ച് വാഴക്കുലയെത്തിയത്.